പിന്നെ രാത്രി 1 മണിക്കാണ് സമയം. എന്താ സംഭവം എന്നല്ല, ഈ ചെമ്പൊക്കെ പാടെ ഇവിടെ നിരത്തി വെച്ചിരിക്കണ എന്തിനാ നിങ്ങൾക്ക്? ഇന്ന് നമ്മളെ അങ്ങാടി നേർച്ചയാണ്. അങ്ങാടി നേർച്ച എന്ന് പറഞ്ഞാൽ നമ്മളെ പാണ്ടിക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമായ ഒരു നേർച്ചയാണ്. എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നത് വെച്ചാൽ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടത് വെച്ചാൽ അതൊക്കെ കൊടുക്കണ ഒരു നേർച്ച. ആരൊക്കെ വന്നു കണ്ട് പാത്രം കാട്ടുണ്ടോ ഓൽക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നേർച്ചച്ചോറ് കൊടുക്കണ ഒരു നേർച്ചയാണ്. പാണ്ടിക്കാട്ടങ്ങാടിയിൽ നമ്മൾ ഓർമ്മ വെച്ച് കാലം മുതൽ എല്ലാവരും കാണുന്ന ഒരു നേർച്ച. കാരണം റബ്ബിൽ അവർ ലാസ്റ്റ് വെച്ച് ആ നേർച്ചന്റെ പൊന്നാര മക്കളെ, അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വരുന്നത് ഒരു നേർച്ച. അതാണ് പാണ്ടിക്കാടിന്റെ നേർച്ച. ജനകീയ കമ്മിറ്റിയാണ് നടത്തുന്നത്. ഒരാൾക്കും അവിടെ മാറി നിൽക്കാൻ പറ്റൂല, എല്ലാവരും ഇതിന്റെ ഭാഗം തന്നെയാണ്. അതാണ് നമ്മളെ പാണ്ടിക്കാട് റബിൽ അവൽ നേർച്ചനെ പറ്റി പറയാം. അപ്പോൾ നമ്മൾ പള്ളികൾ ഉസ്താദ് നേതൃത്വം കൊടുത്തുകൊണ്ട് നേർച്ച പരിപാടി തുടങ്ങി. പരിപാടി തുടങ്ങി നല്ല കണ്ടമാനം ആൾക്കാർ വന്നു. അപ്പോൾ ആ വന്ന ആൾക്കാരെയും ഓലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തലും ഓലൊക്കെ ഒന്ന് കാണിച്ചാലാണ് നമ്മൾ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിതൊന്നും കാണി.
എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില, ഒന്നും നേതാവിന്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേൽ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില, ഒന്നും നേതാവിന്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില.